പന്മന മനയിൽ ഗവൺമെന്റ് എൽ.പി സ്കൂളിൽ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു. സ്റ്റാർസ് പദ്ധതിയിലാണ് രാജ്യാന്തര മാതൃക പ്രീ സ്കൂളായ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തത്. 13 പ്രവർത്തന ഇടങ്ങളാണ് വർണ്ണക്കൂടാരത്തിൽ ഒരുക്കിയിട്ടുള്ളത്.
പന്മന മനയിൽ ഗവൺമെന്റ് എൽപിഎസ് വർണ്ണക്കൂടാരം സ്റ്റാർസ് പദ്ധതി നടപ്പാക്കി രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയരുകയാണ്. വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു.
പന്മന മനയിൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ നിന്ന് കുട്ടികൾക്ക് ആഘോഷത്തിന്റെ ദിനങ്ങളാണ്. ആഘോഷങ്ങൾ അവർ നിലവിൽ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അധ്യയന വർഷം കഴിയുമ്പോഴും എൽപി തലത്തിലുള്ള വിദ്യാർത്ഥികളെ ഓരോ സ്കൂളുകളും ചേർക്കുന്നതിന് വലിയ രീതിയിലുള്ള ഒരു കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഈ സ്കൂളിന് വർണ്ണക്കൂടാരം സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ സാധിച്ചത് ഈ വർഷത്തെ അഡ്മിഷനെയൊക്കെ തന്നെ വലിയ രീതിയിൽ സഹായകരമാകും എന്ന് പ്രത്യാശിക്കുകയാണ്.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ വി കെ സജികുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ കോർഡിനേറ്റർ കിഷോർ കെ കൊച്ചയ്യം പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പ്രോജക്ട് ഓഫീസർ ജി കെ ഹരികുമാർ വിശിഷ്ട അതിഥിയായിരുന്നു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യ പ്രഭാഷണം നടത്തി. വായനായിടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാറും അകം കളിയിടത്തിന്റെ ഉദ്ഘാടനം പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണനും കുഞ്ഞരങ്ങിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോർജ് ചാക്കോയും ഈ ഇടത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീനത്ത് എയും നിർമ്മാണ ഇടത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് അംഗം ഹൻസിയ എച്ചും ഹരിതോദ്യാനത്തിന്റെ ഉദ്ഘാടനം ചവറ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അനിത ടി കെയും പഞ്ചേന്ദ്രിയ ഇടത്തിന്റെ ഉദ്ഘാടനം എസ്എംസി ചെയർമാൻ വി വിനോദും നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.